ഇന്ത്യയുടെ പുതിയ ടെസ്റ്റ് ക്യാപ്റ്റനായി യുവതാരം ശുഭ്മാൻ ഗില്ലിനെ തിരഞ്ഞെടുത്തു. ഇന്ന് ചേർന്ന BCCI selection കമ്മിറ്റിയാണ് ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യയുടെ അടുത്ത ടെസ്റ്റ് ക്യാപ്റ്റനായി തെരഞ്ഞെടുത്തത്. ജൂൺ 20-ന് ലീഡ്സിൽ ആരംഭിക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ 5 മത്സര പരമ്പരയിൽ 25-കാരനായ ഗില്ല് ആയിരിക്കും ടീമിനെ നയിക്കുക. രോഹിത് ശർമ്മ ടെസ്റ്റിൽ നിന്ന് വിരമിച്ചതോടെയാണ് ഇന്ത്യ പുതിയ ടെസ്റ്റ് ക്യാപ്റ്റനെ തേടിയത്. രോഹിത്തിന് പിന്നാലെ വിരാട് കോഹ്ലിയും ടെസ്റ്റ് ടീമിൽ നിന്ന് വിരമിച്ചിരുന്നു. ഇതോടെ ഇംഗ്ലണ്ടിനെതിരെ പുതിയ ടീം ഇന്ത്യയായിരിക്കും കളത്തിലിറങ്ങുക. അതേസമയം വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ഋഷഭ് പന്താണ് വൈസ് ക്യാപ്റ്റൻ. 16 അംഗ ടീമിനെയാണ് ഇന്ത്യ ഇംഗ്ലണ്ടിലേക്ക് അയക്കുന്നത്. പരിക്ക് കാരണം മുതിർന്ന താരം മുഹമ്മദ് ഷമി ടീമിലില്ല. അതേസമയം മലയാളി താരം കരുൺ നായർ ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. Shubman Gill captain, Rishabh Pant vice captain, Yashasvi Jaiswal, Rahul, Sai Sudharsan, Abhimanyu Easwaran, Karun Nair, Nitish Reddy, Ravindra Jadeja, Dhruv Jurel, Washington Sundar, Shardul Thakur, Jasprit Bumrah, Mohammed Siraj, Prasidh Krishna, Akash Deep, Arshdeep Singh, Kuldeep Yadav എന്നിവരാണ് ടീമിൽ ഇടം നേടിയിട്ടുള്ളവർ. 7 വർഷങ്ങൾക്ക് ശേഷമാണ് കരുൺ നായർ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തുന്നത്. സായ് സുദർശൻ ആദ്യമായാണ് ടെസ്റ്റ് ടീമിൽ ഇടം നേടുന്നത്. കൗണ്ടി ക്രിക്കറ്റിലെ മികച്ച പ്രകടനമാണ് സായ് സുദർശന് ടീമിൽ ഇടം നേടിക്കൊടുത്തത്. അതേസമയം ജസ്പ്രീത് ബുംറ 5 ടെസ്റ്റുകളിലും കളിക്കില്ലെന്ന് സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കർ സ്ഥിരീകരിച്ചു. ബുംറ 4ഓ 3ഓ ടെസ്റ്റുകൾ മാത്രമേ കളിക്കൂ. ഫിസിയോകളും മുഴുവൻ മാനേജ്മെന്റും ബുംറയുടെ ജോലിഭാരം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. 2020-ൽ ആണ് ഗിൽ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറുന്നത്. ഗിൽ ഒരിക്കലും ടെസ്റ്റ് മത്സരങ്ങളിലോ ഏകദിനത്തിലോ ടീം ഇന്ത്യയെ നയിച്ചിട്ടില്ല. പക്ഷേ 5 T20 മത്സരങ്ങളിൽ ടീമിനെ നയിച്ചിട്ടുണ്ട്. 32 ടെസ്റ്റുകളിൽ ശുഭ്മാൻ ഗിൽ ഇന്ത്യക്ക് വേണ്ടി കളിച്ചു. 35.05 ശരാശരിയിൽ 1893 റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. ഗില്ലിന്റെ ഹോം ശരാശരിയും എവേ ശരാശരിയും തമ്മിൽ കാര്യമായ വ്യത്യാസമുണ്ട്. വരാനിരിക്കുന്ന പരമ്പര ഗില്ലിന് ആദ്യത്തെ പൂർണ്ണ ഇംഗ്ലണ്ട് പര്യടനമായിരിക്കും. 2021-ലും 2023-ലും ഇംഗ്ലണ്ടിൽ 2 WTC ഫൈനലുകൾ ഗിൽ കളിച്ചിരുന്നു. 2025-27 WTC സൈക്കിളിലെ ഇന്ത്യയുടെ ആദ്യ മത്സരങ്ങളിലാണ് ഇംഗ്ലണ്ടിൽ നടക്കാൻ പോകുന്നത്.